I am Sanjeev, ഇവിടെ ബയോട്രയലിലെ zonal manager.
Okay, hi.
Sorry.
I'm Kinnari, Bidar, Karnataka.
Okay.
Railway engineer.
ആ, അടിപൊളി. ഞാനൊരു റെയിൽവേ എഞ്ചിനീയറുടെ അന്വേഷണം നടക്കുമായിരുന്നു.
ഓക്കെ, എന്തിനായിരുന്നു?
അല്ല, ഞങ്ങൾ ഈ വഴി വീതി കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് റെയിൽവേ NOC സംഘടിപ്പിക്കണമല്ലോ.
ഓ.
അപ്പൊ അതിന്റെ ഒരു ആവശ്യത്തിനാ.
ഓ ഓ, ഹൗദാ.
ആ.
അത് ഈസിയാണ്.
ഓ.
ഞാൻ നമ്പർ കൊടുക്കട്ടെ?
ആ, യെസ്.
ഞാൻ നമ്പർ തരട്ടെ?
തന്നോളൂ. ഇല്ല, തന്നോളൂ. I will memorise.
Okay, 96 33 98 97
96 9633 98 97 11. 9633989711.
Yeah.
Okay, thank you.
Okay.
വർഗീസിന്റെ death സർട്ടിഫിക്കറ്റിന്റെ attested copy കൂടി ഇതോടൊപ്പം വെക്കണം.
അതുണ്ട്.
ഇല്ലേ?
ആ.
ഇതിനകത്തുണ്ട് സർ.
ഭീമ, കൃഷ്ണദാസ് സൈൻ ചെയ്യാനായോ? ഇല്ല.